ഇപ്പോൾ വേടനെ തൃശ്ശൂർ തെളിവെടുപ്പിന് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയുന്ന പോലെ ഇദ്ദേഹത്തിന് കിട്ടിയ പുലിപ്പല്ല് തൃശ്ശൂർ നിർമ്മിച്ച് നൽകിയ ആളെ അന്വേഷിച്ചാണ് വിയൂരിലാണ് നടന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ ദൃശ്യം പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് നൽകും. സൂരജ് പറയൂ, എന്താണ് വേടനെ തെളിവെടുപ്പിന് എവിടെയൊക്കെ കൊണ്ടുപോകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം?
SKN വിയ്യൂരിലെ സരസ ജുവലറിയിലാണ് ഇപ്പോൾ വേടനെ എത്തിച്ചിരിക്കുന്നത്. ഈ പുലിപ്പല്ല് ഇവിടെ എത്തിച്ചാണ് ഈ ലോക്കറ്റാക്കി മാറ്റിയത് എന്നുള്ളതാണ് വേടൻ തന്നെ പോലീസിന് നൽകി, ക്ഷമിക്കണം, വനംവകുപ്പിന് നൽകിയിരിക്കുന്ന മൊഴി. ഈ മൊഴി അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ വിയ്യൂരിലെ സരസ ജുവലറിയിൽ വേടനെ എത്തിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ കടയുടമയുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ആ സമയത്ത് കടയുടമ പറഞ്ഞ കാര്യം, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വന്ന് ഈ ലോക്കറ്റ് കെട്ടിക്കുന്നത്. പക്ഷെ ആ സമയത്ത് ഇത് യഥാർത്ഥ പുലിപ്പല്ലാണ് എന്ന് തനിക്കറിയില്ലായിരുന്നു എന്നുള്ളതാണ് കടയുടമ വിശദീകരിക്കുന്നത്. വേടനല്ല ഈ പുലിപ്പല്ല് ആദ്യം എത്തിക്കുന്നത്, മറ്റൊരാൾ മുഖാന്തരമാണ് അതിവിടെ എത്തിക്കുന്നതും. ഇതൊരു മാലയായി കെട്ടിക്കൊടുക്കണം, ലോക്കറ്റ് കെട്ടിക്കൊടുക്കണം എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ തങ്ങൾ ലോക്കറ്റ് കെട്ടിക്കൊടുക്കുന്നു, 1000 രൂപയിൽ താഴെ മാത്രമാണ് കൂലി വാങ്ങിയത് എന്നുള്ളതാണ് ഈ കടയുടമ പറയുന്നത്. ഇത് സ്വീകരിക്കാൻ, അതായത് ഈ ലോക്കറ്റ് പണിതതിന് ശേഷം ആ ലോക്കറ്റ് വാങ്ങാനാണ് വേടൻ ഇവിടെ എത്തുന്നത്. ആ സമയം വരെ വേടന് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് തനിക്കറിയില്ലായിരുന്നു എന്ന് കടയുടമ വിശദീകരിക്കുന്നുണ്ട്. സുരേഷ് കുമാർ എന്നാണ് കടയുടമയുടെ പേര്. വേടൻ എത്തി ഇവിടെ എത്തിയ ലോക്കറ്റ് വാങ്ങുമ്പോഴും വേടനെ തിരിച്ചറിയാൻ സാധിച്ചില്ല. മകനാണ് ഇത്, വേടനാണ്, റാപ്പറായിട്ടുള്ള വേടനാണ് എന്ന് പറയുന്നത് മകനാണ്. മകൻ പറയുന്ന സമയത്താണ് ആളെ മനസ്സിലായത്. അത് സാധാരണ ഒരു ലോക്കറ്റ് എന്ന നിലയ്ക്ക് താനത് കൈമാറുകയും ചെയ്തു. 1000 രൂപയിൽ താഴെ മാത്രമാണ് കൂലിയായി വാങ്ങിയതെന്നും ഈ കടയുടമയായിട്ടുള്ള സുരേഷ് കുമാർ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ വേടനതാ ഈ ജുവല്ലറിയിൽ എത്തിച്ചിരിക്കുന്നു. ഇവിടെ എത്തിച്ച അവരുമായി, അതായത് ഇപ്പോൾ ഈ കടയുടമയോടും വിശദമായ കാര്യങ്ങൾ വനംവകുപ്പ് ചോദിച്ചറിയുന്നുണ്ട്. വേടനുണ്ട്, അതോടൊപ്പം തന്നെ വേടനൊപ്പം തന്നെ ഈ കടയുടമയെയും അങ്ങോട്ടേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇരുവരോടും കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. കടയുടമയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതുപോലുള്ള ഒരു മൊഴി തന്നെയായിരിക്കും സ്വാഭാവികമായും കൊടുക്കുക. ഇവിടെ ഒരു സാധനം, അതായത് ഒരു പുലിപ്പല്ല് എന്ന്, അത് യഥാർത്ഥ പുലിപ്പല്ലാകണമെന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ടല്ല, യഥാർത്ഥ പുലിപ്പല്ലാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ല ഇത് ചെയ്തതെന്നുള്ളതാണ് ഈ കടയുടമ പറയുന്നത്. ഇത് പ്രത്യേകിച്ച് കുറെ കാലമായി പ്രവർത്തിക്കുന്ന ഒരു ജുവലറിയാണ് ഈ സരസ ജുവലറി എന്ന് പറയുന്നത്. അത് ശംഖ് കെട്ടിക്കൊടുക്കുക, അതോടൊപ്പം തന്നെ ചില മാലയുടെ ലോക്കറ്റുകൾ കെട്ടിക്കൊടുക്കുക, അങ്ങനെ ഏറെക്കാലം പഴക്കമുള്ള ഒരു ജുവലറിയാണ്. സ്വാഭാവികമായും അത്തരത്തിൽ ഈ പഴക്കമുള്ള ജുവലറിയാണ് എന്നറിഞ്ഞ ആരെങ്കിലും പറഞ്ഞറിഞ്ഞായിരിക്കാം വേടൻ ഇവിടെ എത്തിയത് എന്നുള്ളതാണ് ജുവലറി ഉടമ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു മൊഴി തന്നെയാണ് ജുവലറി ഉടമ വനംവകുപ്പിന് കൈമാറുകയും ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ സംസാരിക്കുന്ന സമയത്തും വനംവകുപ്പ് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരുന്നു എന്ന് നമ്മൾ ഈ ജ്വല്ലറി ഉടമയായിട്ടുള്ള സുരേഷിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു തരത്തിലും വനംവകുപ്പ് ബന്ധപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി ഇത്തരത്തിൽ ഒരു തെളിവെടുപ്പിനെത്തുന്ന വിവരം വനംവകുപ്പ് ഇവരെ അറിയിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ 6:30-യോടുകൂടി തന്നെ കോടനാട്ട് നിന്നിറങ്ങിയ സംഘമാണ് അവർ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ വേടനെ അകത്തെത്തിച്ച്, ജുവലറിക്ക് അകത്തെത്തിച്ച് വിശദമായ കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. എന്നാണ് ഇതിവിടെ എത്തിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ വനംവകുപ്പ് വിശദീകരണം തേടും. അതോടൊപ്പം തന്നെ ഇവരും ഇത് അറിഞ്ഞിരുന്നു, സ്വാഭാവികമായും കടയുടമ ഇത് അറിഞ്ഞിരുന്നു എന്നെ സംബന്ധിച്ചും വ്യക്തത വരുത്തേണ്ടതുണ്ട്. കടയുടമയുടെ വിശദീകരണം തൃപ്തികരമാണോ എന്നെ സംബന്ധിച്ചെല്ലാം തന്നെ വനംവകുപ്പ് പരിശോധിക്കുകയും ചെയ്യും. ഏറെ വിവാദമായ സംഭവത്തിലാണ്, അതായത് ഈ പുലിനഖം വേടൻ എവിടെ നിന്ന് കിട്ടി എന്നത് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ കൊടുത്തയാളെ, അതായത് രഞ്ജിത്ത് എന്ന് പറയുന്ന ആളാണ് കൊടുത്തത് എന്ന് സ്ഥിരീകരിക്കുന്നു. പക്ഷേ രഞ്ജിത്ത് എവിടെയാണ് എന്നെ സംബന്ധിച്ചുള്ള വ്യക്തതയില്ല. അപ്പോൾ അക്കാര്യങ്ങളെല്ലാം തന്നെ ഇത് കൈമാറിയ ആളാണോ ഇവിടെ ഈ പുലി ഇത് ലോക്കറ്റ് കെട്ടുന്നതിന് വേണ്ടി എത്തിച്ചത് എന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. സ്വാഭാവികമായും വേടന്റെ വീടും ഇതിനടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലാണ് വേടന്റെ വീടുമുള്ളത്. ആ വീടിനോട് ചേർന്ന് വീടിനടുത്തുള്ള ഒരു ജുവലറി എന്ന നിലക്കായിരിക്കാം ഈ സരസ ജുവലറിയിൽ ഈ ലോക്കറ്റ് കെട്ടുന്നതിന് വേണ്ടി പുലിനഖം പുലിപ്പല്ല് എത്തിച്ചതെന്നുള്ളതാണ് നിലവിൽ വനംവകുപ്പും കണക്ക് കൂട്ടുന്നത്. എന്തായാലും വിശദമായ തെളിവെടുപ്പ് ഇപ്പോൾ തുടരുന്നു. വേടനോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കടയുടമയോടും കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. SK.
Okay, Sooraj സജിയാണ് വിവരങ്ങൾ നൽകിയത്. റാപ്പർ വേടനുമായി ഇപ്പോൾ തൃശ്ശൂരിൽ തെളിവെടുപ്പ് നടത്തുകയാണ്. വിയ്യൂരിലാണ് ഈ പുലിപ്പല്ല് ശരിയാക്കിയ കടയുള്ളത്. അവിടെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എന്തായാലും റാപ്പർ വേടൻ ഇത് മറ്റൊരാൾ നൽകിയതാണ്. രഞ്ജിത്ത് കുമ്പിടി എന്നൊരാൾ ചെന്നൈയിൽ വെച്ച് നൽകിയതാണ്. അത് അയാളുടെ ഒരു ആരാധകനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.